എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഏപ്രിൽ മാസം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗവുമാണ് ധനുക്കൂറിലെ നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ മാസം ശനിയുടെ മാറ്റം, ശനി മൂന്നാം ഭാവത്തിൽ നിന്ന് കേന്ദ്രസ്ഥാനമായിട്ടുള്ള അർദ്ധാഷ്ടമ സ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലേക്ക് മാറി. എങ്കിലും കണ്ടകശനിയുടെ ദോഷങ്ങളൊന്നും ഒട്ടും തന്നെ ഇവർക്ക് അനുഭവത്തിൽ വരില്ല. അഥവാ വരാൻ തുടങ്ങിയാലും വ്യാഴത്തിൻ്റെ സംരക്ഷണം, ഏഴാം ഭാവത്തിൽ വ്യാഴം ഇവർക്ക് സംരക്ഷണം നൽകും ആ സമയത്ത് മുതൽക്ക്. അങ്ങനെ ഒരു വലിയ ഭീഷണി കണ്ടകശനി കൊണ്ട് ഈ രാശിക്കാർക്ക് ഉടൻ വരുന്നില്ല. അങ്ങനെ ഒരു സമയത്തിലാണ് ഇവർ നിലവിൽ നിൽക്കുന്നത്. വ്യാഴം ഋണരോഗ ശത്രുസ്ഥാനത്ത് തന്നെ തുടരുന്നു. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഏകദേശം 1.5 മാസത്തിനുള്ളിൽ വ്യാഴം രാശി മാറും. അതുപോലെ രാഹുകേതുക്കളുടെ മാറ്റവും വരുന്നു. ഇവരുടെ പൊതുവിലുള്ള സമയം നമുക്കൊന്ന് പരിശോധിക്കാം. ഇവരുടെ ഗ്രഹനില, ഈ മാസത്തെ ഗ്രഹനില: ഇടവത്തിൽ വ്യാഴം, മിഥുനം രാശിയിൽ ചൊവ്വ, ചൊവ്വ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് ഏപ്രിൽ മാസം 3-ാം തീയതി സംക്രമിക്കുന്നു. കർക്കിടകം ചൊവ്വയുടെ നീചക്ഷേത്രം കൂടിയാണ്. കന്നിയിൽ കേതു. ഇവരുടെ കേന്ദ്രരാശിയായിട്ടുള്ള മീനം രാശിയിൽ 5 ഗ്രഹങ്ങളുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു. ബുധനും ശുക്രനും വക്രഗതിയിലാണ്. ബുധൻ വക്രഗതി ഒഴിഞ്ഞ് ഏപ്രിൽ മാസം 7-ാം തീയതിയും ശുക്രൻ വക്രഗതി ഒഴിഞ്ഞ് ഏപ്രിൽ മാസം 12-ാം തീയതിയും രാശിയിൽ നേർഗതിയിൽ വരും. ഇത് രണ്ടും ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ശുക്രൻ്റെ ഉച്ചം എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവരുടെ കർമ്മരാശിയിലേക്ക് ശുക്രൻ്റെ വീക്ഷണവും കിട്ടും. ഉച്ചനായിട്ടുള്ള ശുക്രൻ ഇവരുടെ കർമ്മത്തെ വീക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മാസത്തെ ഫലങ്ങൾ നമുക്ക് നോക്കാം. സൂര്യൻ്റെ 4ലൂടെയും 5ലൂടെയുള്ള സഞ്ചാരം അത്ര നല്ലതല്ല. ജന്മരാശിയിലെ അതായത് കേന്ദ്രരാശിയായിട്ടുള്ള 4-ൽ സൂര്യൻ്റെ സ്ഥിതി അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ശുക്രൻ്റെ നേർഗതി നാലാം ഭാവത്തിൽ ഉച്ചനായിട്ട് വരുമ്പോൾ അത് കർമ്മത്തിലേക്ക് അതിൻ്റെ വീക്ഷണവും കിട്ടും. ശുക്രൻ്റെ ഉച്ചസ്ഥിതി ഇവർക്ക് വളരെ അനുകൂലമായ സ്ഥിതിയാണ്. അതുപോലെ തന്നെ ബുധൻ്റെ നേർഗതി ഏപ്രിൽ മാസം 7-ാം തീയതിയോടെ ബുധൻ നേർഗതിയിൽ വരുന്നത് പൊതുവിൽ എല്ലാ രംഗത്തും അനുകൂലമായിട്ടുള്ള ഫലങ്ങളായിരിക്കും. കുറച്ച് പ്രതികൂല ഗ്രഹസ്ഥിതി എന്താണെന്ന് വെച്ചാൽ ചൊവ്വയുടെ അഷ്ടമരാശിയിലേക്കുള്ള മാറ്റമാണ്. ചൊവ്വ അഷ്ടമരാശിയിലേക്ക്, ഇവരുടെ ഏഴാം രാശി എന്നതുപോലെ തന്നെ ഏഴാം രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ ഇവരുടെ ജന്മരാശിയെ ചൊവ്വ വീക്ഷിക്കും. അതുപോലെ തന്നെ അഷ്ടമരാശിയിൽ നിൽക്കുമ്പോഴും അല്പം നമുക്ക് അനാവശ്യമായിട്ട് ഇത് അഷ്ടമരാശിയിൽ നിന്നുള്ള പ്രത്യേകത, അത് നീച രാശി കൂടിയാണ്. ചൊവ്വയുടെ നീചരാശിയാണ് കർക്കിടകൻ രാശി. അവിടെ വന്നിട്ട് അനാവശ്യമായിട്ടുള്ള ടെൻഷനായിരിക്കും. എന്തെങ്കിലും ഇല്ലാത്ത, നിലവിലില്ലാത്ത മിഥ്യയായിട്ടുള്ള കാര്യത്തെപ്പറ്റി ഓർത്തിട്ട് ടെൻഷനും ആകാംക്ഷയൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ് ആ ഒരു സ്ഥിതിയുടെ ഫലം. അപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, നമ്മൾ ടെൻഷൻ അടിക്കുന്ന കാര്യം യഥാർത്ഥത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതാണോ എന്നൊന്ന് വിലയിരുത്തുക. അപ്പോൾ അങ്ങനെ ഒരു സ്വയം വിലയിരുത്തി നടത്തുന്നത് നമുക്ക് ആ ഒരു ടെൻഷനും ആകാംക്ഷയൊക്കെ മാറി കിട്ടുന്നതിന് സഹായിക്കും.
അതുപോലെ തന്നെ ശനിയുടെ നാലാം ഭാവത്തിലേക്കുള്ള മാറ്റം പറഞ്ഞതുപോലെ തന്നെ കണ്ടകശനിയുടെ ദോഷങ്ങൾ ഏകദേശം ഒരു 2.5 മാസത്തോളം ആവാതെ ആ ഒരു കണ്ടകശനിയുടെ ദോഷങ്ങൾ ഇവർക്ക് അനുഭവത്തിൽ വരില്ല. അപ്പോൾ അതോർത്ത് ഭയപ്പെടേണ്ടതില്ല. പക്ഷേ ഇവരുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശനിയുടെ ആ ഒരു മാറ്റം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള അരിഷ്ടതകൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. വ്യാഴത്തിൻ്റെ ഋണരോഗ ശത്രുസ്ഥാനത്തെ സഞ്ചാരം തന്നെയാണ് ഇവരുടെ അല്പം പ്രതികൂലമായിട്ടുള്ളൊരു സ്ഥിതി ഈ മാസവും തുടരുന്നത്. അതുപോലെ തന്നെ രാഹു നാലാം ഭാവത്തിൽ നിൽക്കുന്നത് ഗൃഹത്തിൽ അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പെട്ടെന്ന് ഉണ്ടാകുന്ന മെയിൻ്റനൻസുകൾ വരിക, കാറിന് മെയിൻ്റനൻസ് വരികയൊക്കെ സാധ്യതകളുണ്ട്. ഇവരുടെ പത്താം രാശിയിലെ കേതു നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള മേഖലകൾക്കൊരു ചെറിയൊരു ഇൻസ്റ്റേബിലിറ്റി, ഒരു അസ്ഥിരത, നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു തീർച്ചയില്ലായ്മയൊക്കെ തൊഴിൽപരമായ രംഗത്തൊരു ചെറിയൊരു അസ്ഥിരത ഇങ്ങനെ നിലനിൽക്കുക കേതുവിൻ്റെ ആ ഒരു സ്ഥിതി കൊണ്ടാണ്. കേതു ഉടൻ തന്നെ രാശി മാറും. അതിൻ്റെ രാശി മാറ്റത്തിൻ്റെ മുമ്പുള്ളൊരു മാസമാണിത്. കുറച്ച് തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടെങ്കിലും ശുക്രൻ്റെ വീക്ഷണ മേഖലയിലേക്കുണ്ട്, തൊഴിൽ മേഖലയിലേക്ക് ശുക്രൻ്റെ വീക്ഷണം വരുന്നുണ്ട് എന്നുകൊണ്ടിട്ട് ഒരു പരിധിവരെ അതിനൊരു പരിഹാരമായിട്ട് നിൽക്കും. പൊതുവിൽ ഇവർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. ശുക്രൻ്റെയും ബുധൻ്റെയും സ്ഥിതി അനുകൂലവും മറ്റുള്ള സ്ഥിതികൾ അത്ര നല്ലതല്ലാത്ത രീതിയിൽ നിൽക്കുന്നു. എങ്കിലും ശനിദോഷങ്ങൾ ഈ മാസം ഇവരെ കാര്യമായിട്ട് ബാധിക്കില്ല. എന്തെങ്കിലും ആരോഗ്യ അരിഷ്ടതകൾ ഉണ്ടാകുമെന്ന് മാത്രം. നമുക്കിവരുടെ പൊതുവിലുള്ള എല്ലാ മേഖലകളിലും ഫലങ്ങളൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം. ഇവരുടെ അർദ്ധാഷ്ടമ സ്ഥാനത്തെ 5 ഗ്രഹങ്ങളുടെ സംയോഗം ഇവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും അരിഷ്ടത ഉള്ളവരും ശ്രദ്ധിച്ചിരിക്കുക. മെഡിക്കൽ ഇൻഷുറൻസ് കവറേജൊക്കെ ഉണ്ട് എന്ന്, അതിനൊക്കെ കവറേജ് ഉണ്ടെന്ന്, മതിയായ കവറേജിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. യാത്ര ചെയ്യുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു യാത്ര ഒരു അസ്വസ്ഥതകളുണ്ടല്ലോ, വിമിഷ്ടം അങ്ങനെ പോലത്തെ തലകറങ്ങം വരിക, അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ ഉള്ള ആൾക്കാർ ഈ മാസം ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. കാരണം അങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ മുൻകരുതലുകൾ, അതിൻ്റെ ഫസ്റ്റ് എയ്ഡ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കരുതുക യാത്ര ചെയ്യുമ്പോൾ. പിന്നെ ഇവരുടെ ഈ യാത്രകളൊക്കെ ഈ മാസം വേണ്ടി വരുന്ന യാത്രകളൊക്കെ പെട്ടെന്നുള്ള പ്ലാൻ ചെയ്ത യാത്രകളായിരിക്കും. നമ്മളൊക്കെ ഒരു നാലാം ഭാവത്തിൽ ശുക്രൻ്റെയും ബുധൻ്റെയും യോഗം യാത്രകളെ സൂചിപ്പിക്കും. അപ്പോൾ യാത്രകൾ ചെയ്യേണ്ടതായി വരും ഈ മാസം. അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടുള്ള യാത്രകളായിരിക്കില്ല, പെട്ടെന്ന് പോകുന്ന യാത്രകളായിരിക്കും. അത് അത്ര കണ്ടൊരു വിനോദയാത്ര ആയിട്ടാണെങ്കിൽ പോലും നമുക്ക് അത്ര കണ്ടൊരു ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടിട്ട് അത്ര കണ്ടൊരു ആസ്വാദനം ഉണ്ടാവില്ല. എങ്കിലും അവർക്ക് യാത്രകൾ പോകാനായിട്ട് കഴിയുന്നൊരു മാസമാണ് ഏപ്രിൽ മാസം. അപ്പോൾ ഇവരുടെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത്യാവശ്യം വേണ്ട മുൻകരുതലുകൾ യാത്രകൾക്ക് മുമ്പ് എടുക്കുക.
അതുപോലെ തന്നെ ഇവരുടെ ഫോറിൻ ആയിട്ടുള്ള വിസകളൊക്കെ, യാത്രാ സംബന്ധിയായിട്ടുള്ള വിസകൾക്ക് അപേക്ഷകൾ നൽകിയിട്ടുണ്ടെങ്കിൽ, ഇമിഗ്രേഷൻ, ഫോറിൻ കൺട്രിയിലേക്ക് ഇമിഗ്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സന്ദർശക വിസ, അങ്ങനെയുള്ള വിസകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിസ പുതുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് കുറച്ച് ഡിലേ വരുന്നത് ഈ മാസം ഇവർക്ക് മനസ്സിലാവും. അത് ഈ ഒരു സ്ഥിതി കൊണ്ടാണ് ഇങ്ങനെ ഡിലേ വരുന്നത്. യാത്രകൾക്ക് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു തടസ്സം വരുന്നത് ഈ വ്യാഴത്തിൻ്റെ സ്ഥിതിയും കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇവരുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇവർ ഈ ഒരു ഗ്രഹസ്ഥിതി, ശനിയുടെ മാറ്റം, അതുപോലെ തന്നെ ചൊവ്വയുടെ അഷ്ടമത്തിലേക്കുള്ള മാറ്റമൊക്കെ നമുക്ക് കുടുംബത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. തുറന്ന ഒരു ആശയവിനിമയം നടത്തുന്നതാണ് കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ നമ്മളൊരു സഹിഷ്ണുതയും അതുപോലെ തന്നെ ഒരു ക്ഷമയൊക്കെ കാണിക്കുക, നമുക്കുണ്ടെന്ന് അവരെ കൊണ്ടൊന്ന് ബോധിപ്പിക്കുക. നമുക്ക് അങ്ങനെയൊക്കെ ഒരു ബോധപൂർവമുള്ള ശ്രമങ്ങളുണ്ട് ആ ഒരു തെറ്റിദ്ധാരണകൾ മാറി നല്ല രീതിയിലാവുന്നതിന് സഹായിക്കും. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾക്ക് ഈ മാസം സാധ്യതകളുണ്ട്. അതുപോലെ പ്രണയത്തിലൊക്കെ പ്രണയ പങ്കാളികൾ തമ്മിലും ജീവിത പങ്കാളികൾ തമ്മിലൊക്കെ ഒരു തരത്തിലുള്ള ആശയവിനിമയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടിട്ട് ഉള്ള പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇവർ അങ്ങനെയുള്ളൊരു സമയം നമുക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ലാതെ നിൽക്കുന്നൊരു മാസമായതുകൊണ്ടിട്ട് നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്നും അതുപോലെ തന്നെ ഫാമിലി സർക്കിളിൽ നിന്നൊക്കെ ഒരു സഹായം തേടുക, അവരിൽ നിന്നൊക്കെ ഒരു അവരെയൊക്കെ ഒന്ന് ഇതിൽ ഇടപെടുത്തി സംസാരിക്കുക, അല്ലെങ്കിൽ അവരോടൊക്കെ നമ്മൾ പ്രശ്നങ്ങൾ തുറന്നു പറയുന്നതൊക്കെ നമുക്കൊരാശ്വാസം നൽകും. എങ്കിലും പൊതുവിൽ പ്രണയപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബാംഗങ്ങളായിട്ടും പ്രണയ പങ്കാളിയായിട്ടും ജീവിത പങ്കാളിയായിട്ടും ആശയവിനിമയം നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു മാസമാണ്. കാരണം ഇങ്ങനെ ഒരു ശനിയുടെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി അത്ര അനുകൂലമല്ലാതെ നിൽക്കുന്നൊരു മാസമായതുകൊണ്ടിട്ട്, എങ്കിലും ശുക്രൻ്റെ സ്ഥിതി അനുകൂലമായതുകൊണ്ടിട്ട് ഇവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മറികടന്ന് മുമ്പോട്ട് പോകാൻ കഴിയും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ട് ഇവർക്ക് അക്കാദമിക്കായിട്ടുള്ള കുറച്ച് സമ്മർദ്ദം വരുന്നൊരു മാസമാണ്. സ്പെഷ്യൽ ക്ലാസ്സുകൾ, വീക്കെൻഡിൽ ലോങ് അവർ ക്ലാസ്സിലിരിക്കുക, അങ്ങനെയുള്ള ഒരു ദിവസം മുഴുവൻ തുടർച്ചയായി ക്ലാസ്സിലിരിക്കേണ്ടി വരിക, പോർഷൻസൊക്കെ പഠിച്ച് തീർക്കേണ്ടതായി വരിക, റിവിഷൻ, അപ്പോൾ എക്സാമിന് മുമ്പുള്ള തയ്യാറെടുപ്പ്, അങ്ങനെയുള്ളതൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, അവരൊക്കെ സുഹൃത്തുക്കളൊക്കെ അവരുടേതായ രീതിയിലുള്ള പഠന ആയിട്ട് ബന്ധപ്പെട്ട് തിരക്കുകളായി. അപ്പോൾ അങ്ങനെയൊക്കെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ട് അവർക്കത് വേണ്ടത്ര സുഹൃത്തുക്കളായിട്ട് സമയം ചെലവഴിക്കാൻ പറ്റാതെ വരികയും അതുപോലെ തന്നെ അവരുടെ പഠനഭാരം വളരെയധികം വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്നൊരു മാസമായിരിക്കും ഈ മാസം. അവർക്ക് സമ്മർദ്ദം, അങ്ങനെ ഒരു സമ്മർദ്ദം, ഒരു ഒറ്റപ്പെടലൊക്കെ തോന്നുന്ന രീതിയിലുള്ളൊരു മാസമായിരിക്കും ഏപ്രിൽ മാസം. പിന്നെ ഇവർക്ക് എന്തെങ്കിലും അഡ്മിഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അല്പം കാലതാമസം വരുന്നത് മനസ്സിലാക്കും. എങ്കിലും ഏപ്രിൽ മാസം 12-ാം തീയതിക്ക് ശേഷം അതിന് അനുകൂലമായിട്ടുള്ള അറിയിപ്പുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
പൊതുവിൽ നോക്കുമ്പോൾ ധനുക്കൂറുകാർക്ക് എല്ലാ രംഗത്തും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ തന്നെ. സാമ്പത്തിക രംഗത്ത് ശ്രദ്ധിക്കുക. കണ്ടകശനിയുടെ ആരംഭമായതുകൊണ്ടിട്ടും അതുപോലെ തന്നെ വ്യാഴം ഋണരോഗശത്രുസ്ഥാനത്ത് തന്നെ തുടരുന്നതുകൊണ്ടിട്ട് സാമ്പത്തിക രംഗത്ത് വലിയ പ്രതിസന്ധികൾക്കൊന്നും സാധ്യതയില്ല. ഒരു സ്ലോ ഡൗൺ മാത്രമേ ഇവർക്കുള്ളൂ. ഇവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. ഇവരുടെ സാമ്പത്തികമായ ഒരു പ്രശ്നത്തിൽപ്പെട്ട് ബ്ലോക്കായി വരുന്നൊരവസ്ഥയും ധനുരാശിക്കാർക്ക് ഈ മാസം അനുഭവിക്കേണ്ടി വരില്ല. എങ്കിലും സാമ്പത്തിക രംഗത്തിലും കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. എല്ലാത്തിനും അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ തീർച്ചയായിട്ടും ആ ശുക്രൻ്റെ ബുധൻ്റെ സ്ഥിതി കൊണ്ട് അവർക്ക് കഴിയും. എങ്കിൽ പോലും നമുക്കൊരു ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെയാണ് ഈ മാസം കാണുന്നത്. ഈ മാസത്തിൻ്റെ രണ്ടാം പകുതിക്ക് ശേഷം നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. ഇതിൻ്റെ പരിഹാരാർത്ഥം വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. അതുപോലെ ദുർഗാ ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. ശനിയുടെ സ്ഥിതി രാശിമാറ്റം അനുകൂലമല്ലാത്തതുകൊണ്ട് ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. ശാസ്താവിനൊരു നീലപ്പട്ട് സമർപ്പിക്കുക. ഈ പരിഹാരങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ രാശിക്കാർക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ ഈ മാസത്തിൽ കടന്നു പോകാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ധനുക്കൂറുകാരായ എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.